കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഓരുവെള്ള ദുരന്തം ഇടക്കൊച്ചിയിൽ ജനകീയ തടയണ കെട്ടി പ്രതിഷേധിച്ച്. ഇടക്കൊച്ചിയിലെ ഓരുവെള്ള കയറ്റത്തിന് നടപടി സ്വീകരിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ജനകീയ തടയണ തീർത്ത് പ്രതിഷേധം. ഇടക്കൊച്ചിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കുമ്പളങ്ങി പുഴയോട് ചേർന്നുള്ള പാടശേഖരങ്ങളിലേക്ക് ഓരുവെള്ളം കയറുന്നത് നിയന്ത്രിക്കുന്ന സ്ലൂയിസുകൾ വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. ഇതിലൂടെയാണ് വേലിയേറ്റ സമയത്ത് വെള്ളം കരകവിഞ്ഞൊഴുകി റോഡുകളിലേക്കും പുരയിടങ്ങളിലേക്കും എത്തി ജനജീവിതം ദുസ്സഹമായി മാറുന്നത്. ഈ ഭാഗത്തുള്ള രണ്ട് സ്ലൂയിസുകൾ ഉൾപ്പെടെ പുനർനിർമ്മിക്കുന്നതിന് നാല് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാന ഇറിഗേഷൻ വകുപ്പ് പാസാക്കിയിട്ടുള്ളതാണ്. ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭിച്ചിട്ടും പണി തുടങ്ങാത്ത സാഹചര്യത്തിലാണ് ജനകീയ സമിതി ജൂൺ മാസം ജനങ്ങളുടെ സഹകരണത്തോടെ താൽക്കാലിക തടയണ നിർമ്മിക്കാൻ തീരുമാനിച്ചത്.
നിങ്ങൾ നടത്തിക്കോളൂ, ഞങ്ങളുടെ ദുരിതങ്ങൾ നിങ്ങൾ കണ്ടുകൊള്ളൂ, നിങ്ങൾ നടത്തി ഇത് അവസാനിപ്പിക്കൂ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. താൽക്കാലിക ബണ്ടുകൾ താൽക്കാലിക ബണ്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് നാല് പോയിന്റ് എട്ട് അഞ്ച് കോടിയിലൂടെ പ്രവർത്തനങ്ങൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ എം എൽ എക്ക് അനക്കമില്ല, മിണ്ടാട്ടമില്ലാത്തൊരു കാലം. അപ്പോ ഇതെല്ലാം ഇടക്കൊച്ചിയെ തീർത്തും അവഗണിക്കുന്ന തലത്തിലേക്ക് പോകുമ്പോ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഇടക്കൊച്ചി.
എന്നാൽ ജൂൺ ആറാം തീയതി ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും കളക്ടർ താൽക്കാലിക ബണ്ട് നിർമ്മാണത്തിനായി അഞ്ച് ലക്ഷം രൂപ പാസാക്കുകയും ചെയ്തു. ഈ രണ്ട് താൽക്കാലിക തടയണയുടെ പണി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ഡിവിഷൻ കൗൺസിലർമാർ ജൂൺ എട്ടിന് ജനകീയ കൺവെൻഷനിൽ വെച്ച് ഉറപ്പു നൽകിയതാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
എന്നാൽ അതിന് രണ്ട് ദിവസം മുമ്പ് കൗൺസിലർമാർ ഇടപെട്ട് അതിനുവേണ്ടി ദുരന്ത നിവാരണ സമിതിയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ പാസ്സാക്കിയതായി പ്രഖ്യാപിച്ചു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ദുരന്ത നിവാരണ സമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണി ഏറ്റെടുത്ത് ഒരു കൊല്ലം കൊണ്ട് തീർക്കുക എന്നുള്ളതല്ല. റോഡിലേക്ക് ഒരു മരം മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് അതിനെ വെട്ടിമാറ്റണം. അവിടെയാണ് ദുരന്ത നിവാരണ സമിതിയുടെ പ്രവർത്തനം. ഒരു മാസമായിട്ട് ഈ പ്രവർത്തനം പ്രായ പ്രവർത്തിപഥത്തിൽ വരാതിരുന്നത് കൊണ്ടാണ് ഇന്ന് ഒരു ജനകീയ തടയണ സംഘടിപ്പിക്കാൻ ജനകീയ സമിതി തയ്യാറാ.
എന്നാൽ ഇതുവരെ ബണ്ട് നിർമ്മാണത്തിനായി കോർപ്പറേഷന്റെയോ കൗൺസിലർമാരുടെയോ ഭാഗത്തു നിന്നും യാതൊരു പ്രവർത്തനങ്ങളും ഉണ്ടാകാത്ത സാഹചര്യത്തിലും വേലിയേറ്റ വെള്ളവും കനത്ത മഴയും ജനജീവിതം ദുരിതപൂർണമാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ സ്ലൂയിസുകൾ നിർമ്മിക്കേണ്ട പുഴയിൽ കഴുത്തോളം വെള്ളത്തിൽ അണിനിരന്ന് പ്രതിഷേധിച്ചത്.
ജനകീയ സമിതി സിന്ദാബാദ്. ഭയപ്പെടില്ല, നാടുവിടില്ല. അധികാരികളെ ഓർത്തോളൂ. ഭയപ്പെടില്ല, നാടുവിടില്ല. അധികാരികളെ ഓർത്തോളൂ.
ജനിച്ച മണ്ണിൽ ജീവിച്ചിടാൻ നിവർത്തി കെട്ടി പ്രതിഷേധം. ജനിച്ച മണ്ണിൽ ജീവിച്ചിടാൻ നിവർത്തി കെട്ടി പ്രതിഷേധം. പാർട്ടിയില്ല, കൊടിയില്ല. ഇടക്കൊച്ചിയുടെ പ്രതിഷേധം. വാക്കുപാലിക്കും
ഇടക്കൊച്ചിയിലെ ഈ രൂക്ഷമായ വേലിയേറ്റത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമിതി ആറ് മാസമായിട്ട് സമരമുഖത്താണ്. പലവിധ സമരങ്ങൾ ഞങ്ങൾ നടത്തി. എം എൽ എയുടെ നാല് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ ഫണ്ട് ഇതുവരേക്കും ഈ നാട്ടിൽ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു ഖേദകരമായ അനുഭവമാണ്. കാരണം M Swaraj M L A അനുവദിച്ച ഫണ്ട് പോലും ഈ നിലവിലെ എം എൽ എ അതിവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയൊരു പോരായ്മയാണ് കാണിക്കുന്നത്. ഇടക്കൊച്ചിയിൽ ഈ രണ്ട് സ്ലൂയിസ് വഴി, ഈ രണ്ട് കനാല് വഴിയാണ് ഇടക്കൊച്ചിയിലെ മൊത്തം ഭാഗങ്ങളിലേക്കും ഈ പടിഞ്ഞാറ് ഇടക്കൊച്ചിയിലെ പടിഞ്ഞാറൻ മേഖലയിലേക്ക് മൊത്തം വെള്ളം കയറുന്നത് ഈ രണ്ട് കനാല് വഴിയാണ്.
എത്രയും പെട്ടെന്ന് താൽക്കാലിക ബണ്ട് നിർമ്മിച്ച് ജനങ്ങളെ ദുരന്തത്തിൽ നിന്നും കരകയറ്റുവാനുള്ള നടപടി കൗൺസിലർമാരും നഗരസഭയും നടത്തണമെന്ന് ജനകീയ സമിതി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ചെയർമാൻ മാനുവൽ നിക്സന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ general convener Sivaprasad V V, convener K L Lijosh, vice chairperson Shiny Jubin, Vinu Varghese, joint convener P A Aneesh, Pradeepan, Ragi Vinosh, N V Dhanesh, Rajith P S, Jaison Azad, Vinuraj, Raja Lawrence, Shanti Dhanesh, Jyothish Binu, C J Premdas, Ratheesh Babu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Palluruthy.